സന്നിധാനത്ത് ദർശനത്തിനായെത്തുന്ന തീർത്ഥാടകർക്ക് വിപുലമായ സേവനമൊരുക്കി ആരോഗ്യവകുപ്പ്. വലിയ നടപ്പന്തലിന് സമീപത്ത് പ്രവർത്തിക്കുന്ന ആശുപത്രിയിൽ ഭക്തർക്ക് ആധുനിക നിലവാരത്തിലുള്ള ചികിത്സാ സൗകര്യം ലഭ്യമാണ്.
24 മണിക്കൂറും പ്രവർത്തിക്കുന്ന അത്യാഹിത വിഭാഗവും OP സേവനവും, lab, X-ray, ECG, operation theatre, 5 കിടക്കകളുള്ള ICU ward, സർവസജ്ജമാണ് സന്നിധാനത്തെ സർക്കാർ ആശുപത്രി. സാധാരണ മരുന്നുകൾ കൂടാതെ ഹൃദയാഘാതത്തിനുള്ള മരുന്ന്, പേവിഷബാധയ്ക്കെതിരെയുള്ള വാക്സിൻ, ആന്റി സ്നേക്ക് വെനം എന്നിവയും കരുതലായുണ്ട്. Cardiologist, physician, orthopaedician, general surgeon, assistant surgeon എന്നീ വിദഗ്ധ ഡോക്ടർമാരുൾപ്പെടെയുള്ള സേവനം ഇവിടെ ലഭ്യമാണ്.
നമുക്കിവിടെ എല്ലാ സ്പെഷ്യാലിറ്റി സേവനങ്ങളും നമ്മൾ ലഭ്യമാക്കിയിട്ടുണ്ട്. കാർഡിയോളജിസ്റ്റ് സഹിതം ഇവിടെ സേവനം ലഭിക്കുന്നത്. 24 അവേഴ്സും നമ്മുടെ ആശുപത്രി വർക്കിംഗ് ആണ്. എല്ലാ രീതിയിലുള്ള എമർജൻസികളും മാനേജ് ചെയ്യാവുന്ന സംവിധാനങ്ങളൊക്കെ നമ്മൾ തയ്യാറാക്കിയിട്ടുണ്ട്. ശരിക്കും എമർജൻസികളെക്കാളും കൂടുതൽ പനിയായിട്ട് വരുന്ന രോഗികളൊക്കെയാണ് ഇവിടെ സ്ഥിരമായി ജോലി ചെയ്യുന്ന സ്റ്റാഫും ഒക്കെയാണ് വരുന്നത്. പിന്നെ ബാക്കിയുള്ളവർക്ക് വേദനകളൊക്കെ ആയിട്ട് വരും. അപ്പോൾ അതിനുള്ള മരുന്നുകളൊക്കെ നമ്മൾ പ്രൊവൈഡ് ചെയ്യും.
സന്നിധാനത്തോടൊപ്പം പമ്പ, നിലയ്ക്കൽ എന്നിവിടങ്ങളിൽ ആശുപത്രിയും നീലിമല, അപ്പാച്ചിമേട് എന്നിവിടങ്ങളിൽ കാർഡിയോളജി സെന്ററുകളും പ്രവർത്തിക്കുന്നുണ്ട്. 24 സന്നിധാനം.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും 24 വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം.